അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹായ് ഗൈസ്, ഇതാ സാധനങ്ങൾ കുറച്ച് ലോഡ് കാര്യങ്ങളൊക്കെ വന്നാണ്. ഇതാ ക്രെയിൻ കൊണ്ട് ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതാ ഒപ്റ്റിമോൻ്റെ ക്യാബിനാണ്. 2022 ഒപ്റ്റിമോ ക്യാബിനാണ്, പുതിയ ക്യാബിനാണ് കേട്ടോ. നല്ല സീറ്റും കാര്യങ്ങളും ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ അടക്കം മൊത്തം ഫുൾ അസംബ്ലിയാണ് വരുന്നത്. ഇതാണ് ഒരു ക്യാബിന് വന്നത്. ഇപ്പോൾ ഇതാ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ക്യാബിനാണ്. രണ്ടാമത്തെ ലോഡ് ഇറക്കിയൊരു ക്യാബിനാണ്. സൂമിൻ്റെ ക്യാബിനാണ്. ഇതൊക്കെ പുറത്തുനിന്ന് വരുന്നതാണ്, നാട്ടിലത്തല്ല. ഇത് മൊത്തം സീറ്റും കാര്യം സ്റ്റെയറിങ് ഒപ്റ്റിമോൻ്റെ ഡാഷൊക്കെ സീറ്റും കാര്യം റൂഫും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ താഴത്തെ ലോ റൂഫ് ക്യാബിനാണത്. Nissan ൻ്റെ തന്നെ മഹേന്ദ്ര Nissan ൻ്റെ ക്യാബിനാണ് ഇപ്പോൾ കാണിച്ചു തരുന്നതൊക്കെ. അത് നല്ല ക്യാബിനാണ്. ടോപ്പിൻ്റെ അവിടെയൊക്കെ ചെറിയ പണിയുണ്ട്, എന്നാലും കുഴപ്പമില്ല. നല്ല പുറത്തത്തെ ക്യാബിനായതുകൊണ്ട് ഫ്രണ്ടിലെ ഗ്ലാസിൻ്റെ ഭാഗങ്ങൾ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗങ്ങളൊക്കെ നല്ല ക്ലിയറാണ്. പിന്നെ അതുകൂടാതെ വേറൊരു CRXൻ്റെ DI 3200-ൻ്റെ ക്യാബിന് സെയിം തന്നെയാണ് Nissan വരുന്നത്. അത് നല്ല അടിപൊളി ക്യാബിനാണ്. പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ ക്ലിയറാണ്. നല്ല വൃത്തിയുള്ള ഡോറും പിന്നെ റൂഫും. അവിടെ ചെറിയൊരു പണിയുണ്ട് വാട്ടർ ചാനലിന്. ഇതൊരു ക്യാബിൻ. പിന്നെ അത് കൂടാതെ ഇതാ ഓറഞ്ച് കളറിൽ ഇതും CRX CRDIൻ്റെ ക്യാബിനാണ്. അതിന് ഡാഷൊക്കെ പണി ചെയ്യണേ. പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. മൊത്തം ക്യാബിൻ അസംബ്ലിയാണ്. ഒക്കെ നേരത്തെ കൊണ്ടുപോയി കയറ്റുന്ന സർവീസ് ടൈപ്പ് ക്യാബിനുകളാണൊക്കെ. പിന്നെ അത് കൂടാതെ ഇനി ഇവിടെ രണ്ട് ക്യാബിനുണ്ട്. ഇത് സൂമിൻ്റെ ക്യാബിനാണ്, Nissan സൂമിൻ്റെ ക്യാബിനൊക്കെ അടിപൊളി ക്യാബിനാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ അറിയിച്ചോളി. ക്യാബിന് മാത്രമല്ല, ഒരുപാട് ഡിസ്കുകൾ വന്നാണ്. പിന്നെ അതുപോലെ തന്നെ ഹൗസിങ്ങുകൾ വന്നാണ്, ഒക്കെ ഇറക്കിയതാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ വീഡിയോ ഒന്നും വിടാൻ കഴിഞ്ഞില്ല. ഒരുപാട് സാധനങ്ങൾ വേറെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഡിസ്കുകളാണ് ഇതൊക്കെ, eicher ഇൻ്റെ ഡിസ്കുകൾ, Nissan ൻ്റെ ഡിസ്ക്, Mazda ൻ്റെ ഡിസ്കുകളാണ്, പഴയ ഡിസ്കുകളാണ്. ഇവിടെ eicher BS6-ൻ്റെ പുതിയ ഡിസ്കുകളാണ് ഇതൊക്കെ. eicher BS6-ൻ്റെ ഡിസ്കുകളാണ് അതൊക്കെ.
2080 മോഡൽ eicher BS6-ന്റെ ഡിസ്കുകളാണ്. ഇത് തന്നെ നമ്മളെ ഭാരത് ബെൻസിനൊക്കെ വരുന്ന ഡിസ്കുകളാണ്. ഇതും അതേപോലെ തന്നെ ബ്ലാക്ക് കളറുള്ള പുതിയ ഡിസ്കാണ്. Nissan ന്റെ ഡീസൽ ടാങ്കുകളുണ്ട്, Mazda ന്റെ ഡീസൽ ടാങ്ക് ഉണ്ട്. അതുപോലെ എറ്റോൾസ് ഭാരത് ബെൻസിന്റെ, അതുപോലെ തന്നെ ടെറാ 60 11 ടൺ ഇതിനൊക്കെ 11 10-നൊക്കെ വരുന്ന പുതിയ ഡിസ്കുകളാണ്, ഉപയോഗിക്കാത്ത ഫ്രഷ് ഡിസ്കുകളാണ്. ഇത് പിന്നെ ഐഷറിന്റെ ഡിസ്കുകളാണ്. ഐഷറിന്റെ 5 ഹോൾസ് വരുന്ന CV 387 height കൂടിയ ഡിസ്ക്, ഹെവി ഡിസ്കുകളാണ്, പുതിയ ഡിസ്കുകളാണ്. ഇത് ഐഷറിന്റെ CT 373 നമ്പറിൽ വരുന്ന പുതിയ ഡിസ്കാണ്. ഇതൊക്കെയാണ് ഡിസ്കിന്റെ. മസ്തന്റെ ഡീസൽ ടാങ്കാണ് കാണുന്നത്. ഇത് Mazda ന്റെ ഡീസൽ ടാങ്കാണ്. അതുപോലെ തന്നെ ജാക്കികളുണ്ട്, ഐഷറിന്റെ ജാക്കികൾ, Nissan ന്റെ ജാക്കികൾ, ഒരു Nissan ന്റെ ബാക്ക് ഹബ്ബുകൾ, വീൽ ബെയറിങ്ങുകൾ, ഐഷറിന്റെ ചെറിയ ടൈപ്പ് ടാങ്ക്. ഇത് ഫ്യൂരിയോന്റെ എഞ്ചിനാണ്, ഫ്യൂരിയോ എഞ്ചിനാണ്. അതുപോലെ തന്നെ eicher BS6-ന്റെ എഞ്ചിനൊക്കെ ഉണ്ട്. ഇത് നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. Nissan ന്റെ എഞ്ചിനുകൾ ഇവിടെ ഇതൊക്കെ കൊണ്ടാണ്. ഇത് ഐഷറിന്റെ ഷീൽഡ് BS4-ന്റെ എഞ്ചിനാണ്. ഡ്രമ്മാണ്, ഡിസ്കുകളാണ്. ഒരുപാട് സാധനങ്ങൾ വന്ന് ആവശ്യമുണ്ടെങ്കിൽ പറയാം എല്ലാവരും. ഇതൊക്കെ ഗിയർ ബോക്സുകളാണ് ഐഷറിന്റെ.